ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ സി ഐ ടി യു പ്രഖ്യാപിച്ച അനിശ്ചിതകാല സെക്രട്ടേറിയറ്റ് ധർണ സെക്രട്ടേറിയറ്റ് ധർണ നാളെ ആരംഭിക്കും. പ്രത്യക്ഷ സമരത്തിലേക്ക് കടന്നെങ്കിലും ടെസ്റ്റുകൾ തടസ്സപ്പെടുത്തേണ്ടതില്ല എന്ന നിലപാടിലാണ് സി ഐ ടി യു. അടിയന്തര ഇടപെടൽ ഉണ്ടായില്ലെങ്കിൽ സമരമുറ കടുപ്പിക്കുമെന്നും മുന്നറിയിപ്പുണ്ട്.
തിങ്കളാഴ്ച മുതൽ സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല റിലേ സമരം ആരംഭിക്കാനാണ് സി ഐ ടി യുവിന്റെ തീരുമാനം. ആവശ്യങ്ങൾ അംഗീകരിക്കും വരെ സമരം തുടരും. ഇടപെടലുണ്ടായില്ലെങ്കിൽ സമരമുറ കടുപ്പിക്കുമെന്നും സി ഐ ടി യുവിന്റെ മുന്നറിയിപ്പ്. പരസ്യ പ്രതിഷേധത്തിലേക്ക് കടന്നെങ്കിലും തൽക്കാലം ടെസ്റ്റുകൾ തടസ്സപ്പെടുത്തില്ലെന്ന് നേതൃത്വം അറിയിച്ചു. ജനവികാരം കൂടി കണക്കിലെടുത്താണ് ഈ തീരുമാനം. സ്വന്തം വാഹനത്തിൽ എത്തുന്നവരുടെ ടെസ്റ്റ് മാത്രമാണ് നിലവിൽ മിക്കയിടത്തും നടക്കുന്നത്. നേരത്തെ ലൈസൻസ് ടെസ്റ്റ് പരിഷ്കരണത്തിലെ ഗതാഗത മന്ത്രിയുടെ ഇളവിന്മേൽ പ്രത്യക്ഷ സമരം അവസാനിപ്പിച്ചിരുന്നെങ്കിലും സി ഐ ടി യു തൃപ്തരായിരുന്നില്ല. ഡ്രൈവിംഗ് സ്കൂൾ ഉടമകളുടെ സംഘടനകളുമായി മന്ത്രി നടത്തിയ ചർച്ചയിലും സി ഐ ടി യു എതിർപ്പ് പരസ്യമാക്കിയിരുന്നു. ടെസ്റ്റിംഗ് ഗ്രൗണ്ടിൽ അംഗീകൃത പരിശീലകൻ ഉണ്ടാവണമെന്ന നിബന്ധനയാണ് പുതിയ എതിർപ്പുകൾക്ക് കാരണം. വാഹനങ്ങളുടെ കാലപ്പഴക്കം ഇരുപത്തിരണ്ട് വർഷമാക്കി ഉയർത്തണമെന്നും ടെസ്റ്റുകളുടെ എണ്ണം നാൽപ്പതിൽ നിന്ന് അറുപതാക്കണമെന്നും സി ഐ ടി യു ആവശ്യപ്പെടുന്നു. എന്നാൽ സമരക്കാരോട് മുട്ടുമടക്കേണ്ടതില്ലെന്നാണ് ഗതാഗത മന്ത്രിയുടെ തീരുമാനം. നൽകാവുന്നതിന്റെ പരമാവധി ഇളവുകൾ നൽകി കഴിഞ്ഞുവെന്ന് മന്ത്രിയും അനാവശ്യ കടുംപിടുത്തം ഒഴിവാക്കണമെന്ന് സി ഐ ടി യുവും നിലപാടെടുത്തതോടെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ വീണ്ടും താറുമാറാകും. REPORTER, Thiruvananthapuram.